പ്രഖ്യാപനം വന്നു കഴിഞ്ഞാലും ഗ്രൂപ്പിനെ കുറിച്ചാണല്ലോ മാധ്യമങ്ങൾ പറയാറുള്ളത്. ഇത്തവണ ഏതെങ്കിലും മാധ്യമങ്ങൾ എഴുതിയോ? എല്ലാ മാധ്യമങ്ങളും എന്താ പറഞ്ഞത്? ഗ്രൂപ്പിന് അതീതമായി ഒരു ടീമിനെ കൊണ്ടുവന്നു എന്നാണല്ലോ മാധ്യമങ്ങൾ പോലും പറഞ്ഞത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് മറുപടി പറയണം. അപ്പോൾ ഇതിനകത്തുള്ള ഒരു മാനദണ്ഡം, അത്തരം മാനദണ്ഡങ്ങൾക്കപ്പുറത്ത് എല്ലാ വിഭാഗം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയിക്കുന്നതിന് വേണ്ടി എല്ലാറ്റിനും അതീതമായി കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ എല്ലാ വിഭാഗം നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തി പാർട്ടി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. തീർച്ചയായിട്ടും മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി കെ പി സി സി അധ്യക്ഷനായിരുന്ന, ഇന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗമായി മാറിയ ശ്രീ കെ സുധാകരന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി തീർച്ചയായിട്ടും കൂടുതൽ ശക്തിയോടുകൂടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതായിരിക്കും കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ പ്രഥമ ലക്ഷ്യം.
അങ്ങയുടെ കീഴിൽ അല്ലെങ്കിൽ അങ്ങയുടെ നേതൃത്വത്തിൽ രണ്ട് ഇലക്ഷനും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഷാഫി ആണെങ്കിലും അതേ ഒരു നേട്ടം പാലക്കാടുണ്ടാക്കി. അപ്പൊ നിങ്ങളൊക്കെ വാർ സ്പെഷ്യലിസ്റ്റ് എന്ന രീതിയിലാണോ കോൺഗ്രസ് കാണുന്നത്?
അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു, നമ്മൾ നടപ്പാക്കുന്നു എന്നുള്ളൂ. ഇത്തരം കാര്യങ്ങളിൽ പല പല ഘടകങ്ങളും അതിനകത്തുണ്ട്. ആ ഘടകങ്ങളെ വെച്ചുകൊണ്ടാണ് നേതൃത്വം ഇത്തരം തീരുമാനമൊക്കെ എടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് തരുന്ന ഉത്തരവാദിത്തം ആരായാലും കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കൾ നല്ല രീതിയിൽ കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ നടത്തുവാനും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുവാനും തെരഞ്ഞെടുപ്പിനെ വിജയത്തിലെത്തിക്കാനും കഴിവുള്ള ഒരുപാട് നേതാക്കളുണ്ട്. പക്ഷെ ചില പരിമിതികളുള്ളതുകൊണ്ട് നേതൃത്വം ചില തെരഞ്ഞ ചില രീതിയിൽ ചിലർ സെലക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലെ ഇപ്പോ അനിശ്ചിതത്വം നിലനിൽക്കുകയാണല്ലോ, എങ്ങനെയാണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ഒന്നാം ഘട്ടം പൂർണ്ണമായി ഇതിനകം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലും ബൂത്ത് കമ്മിറ്റി ഫോർമേഷൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഞങ്ങൾ നിയോജകമണ്ഡലം തലത്തിലുള്ള നേതാക്കളുടെ, യു ഡി എഫ് തല നേതാക്കളുടെ യോഗം, പഞ്ചായത്ത് തലത്തിലുള്ള നേതാക്കളുടെ യോഗം, അത് കഴിഞ്ഞ് ഏതാണ്ട് അമ്പത്തൊമ്പത് ബൂത്തുകൾ ഇത്തവണ കൂടുതലാണ്. പക്ഷേ ഇതിനകം തന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലും ഞങ്ങൾ യു ഡി എഫിന്റെ ബൂത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നു. ഏത് സമയത്താണോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ആ ദിവസം തന്നെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ആ പ്രഖ്യാപിക്കുന്ന ദിവസം മുതൽ തന്നെ ഈ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലും യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ അതിശക്തമായ രീതിയിൽ തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ പാർട്ടി യു ഡി എഫ് ശക്തമാണ്.
ഇനി മെയ് മാസത്തിൽ നടന്നില്ലെങ്കിൽ പിന്നെ അതിന്റെ സാധ്യത കുറവാകുന്ന വിലയിരുത്തും.
അല്ല, ജൂലൈ പന്ത്രണ്ട് വരെ സ്വാഭാവികം ആറ് മാസത്തിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരിക. ജൂലൈ പന്ത്രണ്ട് വരെ ഉള്ള സമയമുണ്ട്. അപ്പോൾ ഏത് സമയത്തും ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അടുത്ത ദിവസത്തേക്ക് വെക്കാതെ തന്നെ ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ യു ഡി എഫ് സംവിധാനം സജ്ജമാണ്.
ഈ K P C C president മാറും എന്നുള്ള ചർച്ചകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് പ്രഖ്യാപനം വരുമ്പോൾ യു ഡി എഫ് ചെയർമാൻ മാറുന്നു, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്മാർ പുതിയ ആളുകൾ വരുന്നു. അങ്ങനെ വലിയ കൂട്ടമായ നേതൃമാറ്റം തന്നെ ഉണ്ടാവുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു കൂട്ട മാറ്റത്തിലേക്ക് സാഹചര്യം എന്താണ് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നതാണ്. കോൺഗ്രസിനകത്തുള്ള തീരുമാനങ്ങൾ അത് സംസ്ഥാന തലത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഭാവിക സ്വാഭാവികമായി ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഹൈക്കമാൻഡ് ആരെയാണ് മാറ്റേണ്ടത്, ആരൊക്കെ മാറ്റണം, ആരൊക്കെ മാറ്റേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. നമുക്കതിനകത്ത് പ്രത്യേകിച്ചുള്ള റോള് താഴെത്തട്ടിൽ ഉണ്ടാവാറില്ല. അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നു, താഴെ അംഗീകരിക്കുന്നു.
ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലക്ഷ്യമാക്കിയുള്ള ഒരു മാറ്റമാണോ ഉണ്ടായത്?
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചും അതിലേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സാധാരണ പ്രവർത്തകർക്ക് അധികാരത്തിലേക്ക്, ത്രിതല പഞ്ചായത്തുകളുടെ വിവിധ തലങ്ങൾ അധികാരത്തിൽ വരാൻ കഴിയുന്നൊരവസരമാണ്. അപ്പോൾ അതിനെ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പത്ത് വർഷക്കാലത്തെ പിണറായി വിജയൻ ഗവൺമെന്റിൽ നിന്നൊരു മോചനം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ആഗ്രഹം അത് സബലീകരിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് ഏറ്റവും ശക്തമായ രീതിയിൽ ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് പ്രവർത്തിച്ച് യു ഡി എഫ് ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എപ്പോഴും മലപ്പുറം ജില്ലയിൽ യു ഡി എഫിൽ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കുന്ന പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇത്തവണ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മുൻകൂട്ടി കാണുന്നുണ്ടോ? അങ്ങനെ ഒരു
ഒരിക്കലുമില്ല, ഒരു കാലഘട്ടത്തിലുമില്ലാത്ത രീതിയിൽ യു ഡി എഫിന്റെ പ്രവർത്തകർ ഈ പത്ത് വർഷക്കാലത്തെ ഒമ്പത് വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണം കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എന്ത് വിട്ടുവീഴ്ച ചെയ്താലും ശരി, ത്രിതല പഞ്ചായത്തുകളിൽ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാവണമെന്ന് യു ഡി എഫിന്റെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം കൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പഞ്ചായത്തുകളും യു ഡി എഫ് സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. വലിയ മുന്നേറ്റം രണ്ടായിരത്തി പത്തിലാണ് യു ഡി എഫ് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിനേക്കാൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരിക്കും.
ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഗ്രൂപ്പാണ്, ഈ തർക്കങ്ങളിലേക്ക് പോകും.
ഈ തൃശ്ശൂർ ജില്ലയുടെ സംഘ
ഈ പുതിയ നേതൃത്വത്തിന് എത്രമാത്രം ഈ ഗ്രൂപ്പ് സംവിധാനം ഇത് മാറ്റി നിർത്താൻ കഴിയും?
നിങ്ങൾ ഒരു കാലത്ത് ഏത് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാലും ഗ്രൂപ്പിനെ കുറിച്ചാണല്ലോ മാധ്യമങ്ങൾ പറയാറുള്ളത്. ഇത്തവണ ഏതെങ്കിലും മാധ്യമങ്ങൾ എഴുതിയോ? എല്ലാ മാധ്യമങ്ങളും എന്താ പറഞ്ഞത്? ഗ്രൂപ്പിന് അതീതമായി ഒരു ടീമിനെ കൊണ്ടുവന്നു എന്നാണല്ലോ മാധ്യമങ്ങൾ പോലും പറഞ്ഞത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് മറുപടി പറയണം. അപ്പോൾ ഇതിനകത്തുള്ള ഒരു മാനദണ്ഡം, അത്തരം മാനദണ്ഡങ്ങൾക്കപ്പുറത്ത് എല്ലാ വിഭാഗം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയിക്കുന്നതിന് വേണ്ടി എല്ലാറ്റിനും അതീതമായി കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കും.
തൃശ്ശൂർ ജില്ലയുടെ സംഘടനാ ചുമതലയുള്ള നേതാവാണല്ലോ താങ്കൾ. തൃശ്ശൂർ ജില്ലയിൽ മണ്ഡലം പുനഃസംഘടനയുടെ ലിസ്റ്റ് തയ്യാറാണെന്നും താങ്കൾ യോഗത്തിന് സമയം കൊടുക്കാത്തതുകൊണ്ടാണ് അത് വൈകുന്നതെന്ന് ചില നേതാക്കൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വസ്തുത എന്താ?
അത്തരം കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല. അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ അവിടെ ഏറ്റവും നല്ല രീതിയിൽ തൃശ്ശൂരിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പുതിയ ഡി സി സി പ്രസിഡന്റ് വന്നു, അവർ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പോകുന്നുണ്ട്. അവിടെ മണ്ഡലം കമ്മിറ്റി പുനഃസംഘടന എത്രയാണോ തീരുമാനിച്ചത് അതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. നന്നായിട്ട് പോകുന്നുണ്ട്. പുതിയ കമ്മിറ്റി ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് പോകുന്നുണ്ട്.